BJPക്ക് ഇപ്പോൾ കേരളത്തിൽ നിലവിൽ ഒരു സീറ്റേ ഉള്ളൂ, അത് തൃശ്ശൂരാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ലോക്സഭാ സീറ്റ് കിട്ടിയത് സുരേഷ് ഏട്ടനിക്കാണ്.
ട്രോൾ ചെയ്യൂ.
സുരേഷ് ഏട്ടന് ലോക്സഭാ സീറ്റ് കിട്ടിയതിനെ കുറിച്ചല്ല ഞാൻ പറയാൻ വന്നത്. BJPക്ക് കേരളത്തിൽ ഒരു സീറ്റായല്ലോ. അപ്പോൾ BJPക്കാര്, അതായത് സങ്കികൾ, പച്ച സങ്കികൾ കൂടിയിട്ട് മുസ്ലിം പള്ളിയും ഫുൾ ആക്രമണമാണ് ഇവന്മാർ ചെയ്തുകൊണ്ട് വരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചനിടയിൽ സങ്കികൾ കേരളത്തിൽ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നറിയോ? താമരശ്ശേരിയിൽ ഒരു പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പച്ച തോന്നിയസം ഒരുത്തന്.
ജയ് ശ്രീറാം.
കാസർഗോഡ് ഒരു പള്ളിയിൽ കയറി അവിടുന്നും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് തെറിയാണ്. പള്ളിയിൽ കയറിയിട്ട് ഫുൾ ആക്രമണമാണ്. ഇതിന്റെയൊക്കെ കാരണക്കാരനാരാ? സുരേഷ് ചേട്ടനാണോ? തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ തന്നെയാണ്. സുരേഷ് ചേട്ടൻ ജയിച്ചതിനെ കൊണ്ടല്ലേ ഇവന്മാരെ തലപൊക്കുന്നത്.
ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
ഇവന്മാർ ഇത് മാത്രമല്ല ചെയ്യുന്നത്, തൃശ്ശൂരിലുള്ള മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, മുസ്ലിങ്ങളെ തെറിയും വിളിച്ചുകൊണ്ടാണ് ഇവന്മാർ ജാഥ പോകുന്നത്. അപ്പൊ ഗൈസ്, നമുക്ക് ഇതൊക്കെ ഒന്ന് പരിശോധിക്കാനുണ്ട്. ഇവന്മാരെന്തായാലും ഒരു സീറ്റിൽ ജയിച്ചിട്ടുണ്ടല്ലോ തൃശ്ശൂർ. ഇപ്പോ തൃശ്ശൂരിന് പുതിയ പേരും കിട്ടിയിട്ടുണ്ട്, ചാണകൂരുന്ന്. അതൊന്നും ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം, തൃശ്ശൂരോ ചാണകൂരോ അങ്ങനെ എന്ത് വേണേൽ നിങ്ങൾ വിളിക്കാം. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോകൾ എന്തായാലും കാണാം. ഏതോ നാടാ ചൊറിയുന്നേ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവന്മാരൊരു സീറ്റിൽ ജയിച്ചതിനെ കൊണ്ട് തന്നെ ഫുൾ ആക്രമണമാണ്. ഏതോ നാടാ ചൊറിയുന്ന, ചൊറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് അടിച്ചിട്ട് നേരാക്കലാണോ? ചൊറിയുന്നവനിക്ക് ഓയിൽമെന്റ് തേക്കല്ലേ വേണ്ടത്? അതല്ലേ എല്ലാവരും ചെയ്യേണ്ടത്? അതിനുള്ള ഒരു സൊല്യൂഷൻ അല്ല കണ്ടുപിടിക്കേണ്ടത്? അല്ലാതെ ഇങ്ങനെ ജാതകം വിളിച്ച് പോയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ജാതകം വിളിച്ച് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുണ്ടോ? തെറ്റില്ല. അതാണ് സത്യം. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു കലാപം ഉണ്ടായി കഴിഞ്ഞാൽ ഈ BJPക്കാർ കേരളത്തിൽ വളരും. അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഗൈസ്, സംഘികളുടെ പ്രതിഷേധ ജാഥയാണ്. എത്ര സംസ്കാര ശൂന്യമാണല്ലേ ഇവന്മാര്. ഇറങ്ങിവാടാ തെണ്ടികളെ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിംസിനെയാണ് ഇവർ ഉദ്ദേശിച്ചു കൊണ്ട് വരുന്നത്. ഇങ്ങനെ എന്തിനാടാ മനസ്സിൽ വർഗീയത ഇട്ടിട്ട് ജാഥയും വിളിച്ച് നടക്കുന്നതല്ലേ? ഇത്രയും ബുദ്ധിശൂന്യതയാണോ നിങ്ങൾക്കൊക്കെ ഉള്ളത്? പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറഞ്ഞു കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെ മനസ്സിൽ വർഗീയത ഇട്ട് നടന്നിട്ട് എന്ത് കാര്യം? എന്ത് കാര്യം? മറ്റുള്ള ഒരു മതത്തിലുള്ള ഒരാളെ സഹോദരനായിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ആ ദൈവത്തിന് പോലും അത് ഇല്ലാതാക്കാൻ പറ്റൂല. അത്രയും വർഗീയതാണ് നിങ്ങളൊക്കെ മനസ്സിലുള്ളത്. ഇനി താടി വളർത്തുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തൃശ്ശൂരിലുള്ള ആരെങ്കിലും അടിവയറോളം താടി വളർത്തിയാൽ അവന്മാരെ കഥ തീർക്കും. അവന്മാര് തീർന്ന്. പന്നികൾ പെറ്റു പെരുകുന്നത് പോലെ എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് എണ്ണത്തിൽ കൂടുതലായിട്ട് വരുന്നുണ്ടെന്നാണ് ഈ സംഘിക്കുട്ടന്മാർ പറയുന്നത്. എടാ, മുസ്ലിംസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും നമ്മളൊക്കെ മനുഷ്യരാണ്. മതം മനുഷ്യരുണ്ടാക്കിയതാണ്, അത് മനസ്സിലാക്ക്. വെറുതെ മനസ്സിലുള്ള വർഗീയത ഇങ്ങനെ റോഡിലൂടെ വിളിച്ച് നടക്കുക.
സംഘികളുടെ ഏത് ജാഥയാണെങ്കിലും അതിൽ പറയുന്ന മെയിൻ ഡയലോഗാണ് ജയ് മാതാ ഭാരത് മാതാ. ഭാരത് മാതാ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് നിങ്ങളാണോ? അല്ല. സ്വാതന്ത്ര്യം മേടിക്കുന്ന സമയത്ത് പലതും ചെയ്തിട്ട് ബ്രിട്ടീഷുകാരുടെ മറ്റേതടക്കം നക്കിയ ടീംസാണ് നിങ്ങൾ. നിങ്ങളാണ് എന്നിട്ട് ഭാരത് മാതാ എന്ന് പറയുന്നത്. കഷ്ടം തന്നെ.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
ആ ജാഥ വീട്. പിന്നെ ഇവന്മാര് ചെയ്ത പരിപാടി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ചിരിക്കാനുണ്ട്. മീഡിയ വൺ ഓഫീസ് അറ്റാക്ക് ചെയ്തു. എന്തുകൊണ്ട്? കാരണം എന്തുകൊണ്ട്? സുരേഷ് ചേട്ടനെ മറ്റേതാക്കാൻ നോക്കിയിട്ടില്ല ഇവന്മാര്, അതുകൊണ്ട് മാത്രം. എടാ, ഗേറ്റ് ചവിട്ടി തുറക്കാൻ ആവതില്ലാത്തവനൊക്കെയാണ് ഗേറ്റ് ചവിട്ടി തുറക്കുന്നത്. ശക്തി ഇല്ലാറ്റല്ല ഗൈസ്, കള്ള് കുടിച്ച് പൂസായിട്ടാണുള്ളത്. എന്താ ചെയ്യുന്നതെന്ന് അവന്മാർക്ക് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അമ്മാതിരി പൂസായിട്ടാണ് ഇവന്മാരൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കള്ള് കുടിയന്മാരെ മൊത്തം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അയാൾ കളിക്കുന്ന നോക്ക്, കാലൊന്നും തറയിൽ ഉറച്ചു നിൽക്കുന്നില്ല, ആടി കളിക്കുന്നു, വട്ടം കളിക്കുന്നുണ്ട്. ഇങ്ങനെ അടിക്കണ സംഘികളെ ഒരു ലിമിറ്റ് വെച്ചൊക്കെ അടിക്ക്. ഫ്രീ ആയിട്ട് കിട്ടിയതാന്ന് വിചാരിച്ചിട്ട് ചാമ്പി ഇറക്കിയിട്ടുണ്ടാവും അല്ലേ? അതായിരിക്കും സംഭവിച്ചത്. അല്ലാതെ ഇങ്ങനെയൊക്കെ കുടിക്കാൻ ഇവന്മാരുടെ അടുത്ത് നിന്ന് എവിടുന്ന പൈസ? ഇവന്മാരുടെ മാനാഭിമാനം പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കോ? ഇവന്മാരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ? അതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഞാൻ പറയും, തൃശ്ശൂരുള്ള സുരേഷ് ചേട്ടനിക്ക് വോട്ട് ചെയ്ത ഓരോരുത്തർ ആളുകളും ഇതിന് ഉത്തരവാദിയാണ്. കാരണം ലോക്സഭാ സീറ്റ് ആദ്യമായിട്ട് കിട്ടിയതിന്റെ സന്തോഷത്തിനാണ് ഇവന്മാര് മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയൊക്കെ അടിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തൊരു സംഘികളാണ് നിങ്ങള്! ഇത്രയും വയലന്റ് ആയിട്ട് നിൽക്കുന്ന സംഘികളെ കാണുമ്പോൾ തന്നെ പേടിയാണ്. ഇത് നോർത്ത് ഇന്ത്യയോ ഉത്തരേന്ത്യയോ അങ്ങനെയുള്ള പല പല ബംഗാളികൾ ഭരിക്കുന്ന സ്ഥലങ്ങൾ പോലെ ആയിപ്പോവും എന്നുള്ളൊരു പേടിയുണ്ട്. മതേതര കേരളമേ, നിങ്ങൾ തൃശ്ശൂര് കണ്ടിട്ട് പേടിക്കണ്ട. നിങ്ങൾ അടുത്ത പ്രാവശ്യം ചിന്തിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ ക്രമസമാധാനം എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ നിന്ന് എന്നെന്നുമായിട്ട് ഇല്ലാതാവും, അത് ഉറപ്പാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒറ്റ സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഇവന്മാർ ഇത്രയും വലിയ അക്രമമൊക്കെ ഉണ്ടാക്കുന്നത്. എന്താ പറയാ, സംഘികളെ പറയിപ്പിക്കല്ലേ നിങ്ങളെ ഞങ്ങളെ കൊണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഷൂ നക്കിയ പാരമ്പര്യമുള്ള ആൾക്കാരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഇതും കാണണം, ഇതിന്റെ അപ്പുറം കാണണം. അതിൽ ഒരു സീറ്റ് കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മളിതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതേപോലത്തെ സംഭവങ്ങൾ ഇനിയും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. സംഘികൾക്ക് ഒരു സീറ്റ് കിട്ടിയല്ലോ, അത് മതി അവർക്ക്. പിന്നെ ഉണ്ടായ സംഭവം വേറൊന്നല്ല, താമരശ്ശേരിയിൽ ഏതെല്ലാം ഒരു പള്ളി കയറിയിട്ട് പച്ച തോന്നിയസോ അത് ന്യൂസൊക്കെ ആയിട്ടുണ്ട്. അതൊരു ന്യൂസ് നമുക്ക് കാണാം.
താമരശ്ശേരിയിൽ മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി വീഡിയോ ചിത്രീകരിക്കുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്ത യുവാവിനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ യുവാവ് ആരാണെന്ന് കാണണ്ട ഗൈസ്, ഇയാളാണ്. കണ്ടു കഴിഞ്ഞാൽ പറയും ഇതൊരു വർഗീയവാദിയാണ്, പച്ച വർഗീയവാദിയാണെന്ന് ആരെങ്കിലും പറയോ? ആ സംഭവം വർഗീയവാദി തന്നെയാണ് 100%. ഒരു പറയൂല. പക്ഷെ നമുക്ക് ഉറപ്പിച്ചിട്ട് പറയാൻ പറ്റും, ഇവൻ ദിവസവും ചോറിന്റെ പകരം ചാണകം തിന്നിട്ട് ബുദ്ധിയില്ലാതായി പോവാണ്. അല്ലെങ്കിൽ മറ്റൊരു മതത്തിന്റെ വിശ്വാസ സ്ഥലത്ത് പോയിട്ട് പച്ചക്ക് വിളിച്ച് പറയോ തോന്നിയാസോ തോന്നിയാസം വിളിച്ച് പോട്ടെ, ജയ് ശ്രീരാം വിളിച്ചിട്ടുണ്ട്, അത് അവന്മാരുടെ ഒരു ബുദ്ധിയില്ലായ്മയായിട്ട് കണ്ടാൽ മതി നമ്മൾ.
താമരശ്ശേരി കാരാടി ആലിക്കുന്നുമ്മൽ അഭിജയാണ് പിടിയിലായത്.
ഇതേപോലെയുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഓരോ മലയാളികളും ലജ്ജിച്ച് തലതാത്തണം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, മറ്റൊരു മതത്തിന്റെ വിശ്വാസ സ്ഥലത്ത് പോയിട്ട് അവിടെ പോയിട്ട് പച്ച തോന്നിയസൊക്കെ വിളിച്ചു പറയാന്ന് വെച്ചാൽ അവന്റെ തന്നെ മനസ്സിലുള്ള വർഗീയത എന്തായിരിക്കും അല്ലേ? sangi എന്ന് പറഞ്ഞാൽ പോരാ, ബുദ്ധിയില്ലാത്ത sangi.
ലാഹില.
ഗൈസ്, ഈ ഒരു വീഡിയോയുടെ സൗണ്ട് എന്തായാലും മ്യൂട്ടാക്കാണ്. മ്യൂട്ടാക്കാതെ പച്ച കിട്ട് കഴിഞ്ഞാൽ സംഭവം വേറെതാണ്. പച്ച തോന്നിയസാണ് ഇവൻ വിളിക്കുന്നത്. അത് യൂട്യൂബിന്റെ ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റിക്ക് എതിരാണ്. അതുകൊണ്ട് മാത്രമാണ് ഇയാൾ വിളിക്കുന്ന തെറി ഞാൻ മ്യൂട്ടാക്കുന്നത്.
ജയ ശ്രീറാം,
വിളിക്കേണ്ട തെറി മൊത്തം വിളിച്ചിട്ട് അവസാനം പറയാണ് ജയ് ശ്രീറാം അല്ലേ? ഈ ഉമ്മാരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്? ഇത് ശ്രീരാമൻ കേൾക്കുകയാണെ തന്നെ വിചാരിക്കുക, പഠിച്ചോനെ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്ന ആളുകളുണ്ടല്ലോ എന്റെ ഭക്തന്മാരെ എന്ന് വിചാരിക്കുന്നുണ്ടോ? പൊട്ടന്മാരെ പൊട്ടത്തരം കാണിച്ചു വെച്ചിട്ട് അവസാനം വിളിക്കുകയാണ് ജയ് ശ്രീറാം എന്നല്ലേ? പഠിച്ചോനെ, ഇതേപോലത്തെ മൊയന്തുകളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് തന്നെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് നമുക്കൊക്കെ നാണക്കേട്.
ജയ ശ്രീറാം, ജയ ശ്രീറാം.
പള്ളിയിൽ കയറിയിട്ട് ജയ ശ്രീറാം ജയ ശ്രീറാം എന്നല്ലേ? അയ്യോ, ഇതേപോലത്തെ ബുദ്ധിയില്ലാത്തതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ താമരശ്ശേരി എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്ത് അല്ലേ? ഇതേപോലത്തെ ബുദ്ധിയില്ലാത്തതിനൊന്നും ഒരിക്കലും പുറത്തു വിടരുത്. ആയുഷ്കാലം മുഴുവനും ജയിലിട്ടേക്ക, അല്ലെങ്കിൽ അടിച്ച് കൊന്നു കളയാ. ഇതേപോലത്തെ മൊയന്തുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ കലാപം ഉണ്ടാകാൻ ചാൻസ് കൂടി വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവർ അവരുടെ വിശ്വാസമായിട്ട് ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങളെ വിശ്വാസമായിട്ട് ജീവിക്ക്. വെറുതെ മറ്റുള്ളവരുടെ ആരാധനാലയത്തിൽ കയറിയിട്ട് വെറുതെ പച്ച തോന്നിയ സോങ് ജയ് ശ്രീരാമല്ലൊക്കെ വിളിച്ചിട്ട് എന്ത് കാര്യം? മനസ്സിലാകുക പൊട്ടന്മാരെ, അവർ അവരുടെ വിശ്വാസമായിട്ട് ജീവിക്കട്ടെ.
കാരാടി ജുമാ മസ്ജിദിൽ നമസ്കാരം നടക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി ജയ് ശ്രീരാം വിളിക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് നവമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിച്ചു.
ആ ബുദ്ധിയില്ലാന്ന് തെളിയിച്ചതാണത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് പോലീസ് പിടിക്കും, കേസാവും എന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവുണ്ടായില്ല. ജനിച്ച പാടെ തന്നെ അത് ഒട്ടു കൊടുക്കുന്ന ചാണകമായതിനെ കൊണ്ടാണ് ഇതേപോലെയൊക്കെ ആയി പോകുന്നത്.
ഇതാണ് നിന്റെയൊക്കെ പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും. ജയ ശ്രീറാം.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിനൊക്കെ ഉത്തരവാദികൾ തൃശ്ശൂരുകാരാണ്. തൃശ്ശൂർ സുരേഷ് ഏട്ടനെ ജയിപ്പിച്ചതിനെ കൊണ്ടാണ് ഇവന്മാര് തല പൊക്കിയിട്ട് മറ്റുള്ള മതക്കാരെ ആക്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും അന്ന് മനസ്സിലാക്കുക, അടുത്ത ഇലക്ഷനിലെങ്കിലും ചിന്തിച്ച് വോട്ട് ചെയ്യോ. ഞാൻ കുറേ കാലം മുൻപ് പറയുന്നതാണ്, ചിന്തിച്ച് വോട്ട് ചെയ്യൂ.